ഒന്നാമത്തെ ചോദ്യം, റോമർ നാലിൽ പറയുന്ന പൂർവ്വപിതാവ് ആരാണ്? ഉത്തരം അബ്രഹാം. രണ്ടാമത്തെ ചോദ്യം, അബ്രഹാം പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടുവെങ്കിൽ പ്രശംസിക്കാൻ സംഗതിയില്ലാത്തത് എവിടെ? ഉത്തരം ദൈവസന്നിധിയിൽ. മൂന്നാമത്തെ ചോദ്യം, അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. ഈ വാക്യം പഴയ നിയമത്തിൽ എവിടെ കാണാം? ഉത്തരം ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം ആറാം വാക്യം. നാലാമത്തെ ചോദ്യം, പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് എപ്രകാരം? ഉത്തരം കൃപയായിട്ടല്ല, കടമായിട്ടത്രേ. അഞ്ചാമത്തെ ചോദ്യം, റോമർ നാല് പ്രകാരം ആരുടെ വിശ്വാസം നീതിയായി കണക്കിടുന്നു? ഉത്തരം പ്രവർത്തിക്കാത്തവനെങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ. ആറാമത്തെ ചോദ്യം, ദൈവം പ്രവൃത്തി കൂടാതെ നീതി കണക്കിടുന്ന മനുഷ്യന്റെ ഭാഗ്യം റോമർ നാലിൽ ആര് വർണ്ണിക്കുന്നതായി പറയുന്നു? ഉത്തരം ദാവീദ്. ഏഴാമത്തെ ചോദ്യം, അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ഈ വാക്യം പഴയ നിയമത്തിൽ കാണുന്നത് എവിടെ? ഉത്തരം സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. എട്ടാമത്തെ ചോദ്യം, അബ്രഹാമിനു വിശ്വാസം നീതിയായി കണക്കിട്ടത് ഏതിനാൽ? ഉത്തരം അഗ്രചർമ്മത്താൽ. ഒമ്പതാമത്തെ ചോദ്യം, അഗ്രചർമ്മത്തിൽ വെച്ചുണ്ടായിരുന്ന വിശ്വാസനീതിക്ക് മുദ്രയായി എന്തടയാളം അബ്രഹാമിന് ലഭിച്ചു? ഉത്തരം പരിച്ഛേദന. പത്താമത്തെ ചോദ്യം, അബ്രഹാം ആർക്ക് പിതാവായിരിക്കുന്നു? ഉത്തരം പരിച്ഛേദന മാത്രമുള്ളവരല്ല, നമ്മുടെ പിതാവായ അബ്രഹാമിന് അഗ്രചർമ്മത്തിൽ വെച്ചുണ്ടായിരുന്ന വിശ്വാസത്തെ അനുഗമിക്കുന്നവരുമായ പരിച്ഛേദനക്കാർക്കും. പതിനൊന്നാമത്തെ ചോദ്യം, ലോകാവകാശിയാകുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാമിനോ അവൻ്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല, പിന്നെ എന്തിനാൽ ലഭിച്ചു? ഉത്തരം വിശ്വാസത്തിൻ്റെ നീതിയാൽ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ന്യായപ്രമാണമുള്ളവർ അവകാശികളെങ്കിൽ എന്ത് വൃത്തവും എന്ത് ദുർബലവും എന്നു വരും? ഉത്തരം വിശ്വാസം വൃത്തവും വാഗ്ദത്തം ദുർബലവും. പതിമൂന്നാമത്തെ ചോദ്യം, കോപത്തിന് ഹേതുവാകുന്നത് എന്ത്? ഉത്തരം ന്യായപ്രമാണം. പതിനാലാമത്തെ ചോദ്യം, ന്യായപ്രമാണം ഇല്ലാത്തിടത്ത് എന്താണ് ഇല്ലാത്തത്? ഉത്തരം ലംഘനം. പതിനഞ്ചാമത്തെ ചോദ്യം, കൃപാധനത്തിൻ്റെ അവകാശികൾ ആകുന്നത് എങ്ങനെ? ഉത്തരം വിശ്വാസത്താൽ. പതിനാറാമത്തെ ചോദ്യം, വാഗ്ദത്തം സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർക്കും മാത്രമല്ല പിന്നെ ആർക്കും കൂടി ഉറപ്പാക്കണം? ഉത്തരം അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവർക്കും കൂടെ. പതിനേഴാമത്തെ ചോദ്യം, അബ്രഹാം വിശ്വസിച്ച ദൈവത്തെക്കുറിച്ച് റോമർ നാലാം അധ്യായത്തിൽ എന്തു പറയുന്നു?
ഉത്തരം: മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവൻ. പതിനെട്ടാമത്തെ ചോദ്യം, ആരുടെ ദൃഷ്ടിയിൽ അബ്രഹാം നമുക്കെല്ലാവർക്കും പിതാവായി? ഉത്തരം: ദൈവത്തിൻ്റെ. പത്തൊമ്പതാമത്തെ ചോദ്യം, ആരാണ് അബ്രഹാമിനെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചത്? ഉത്തരം: ദൈവം. ഇരുപതാമത്തെ ചോദ്യം, ആശയ്ക്കു വിരോധമായി ആശയോട് അബ്രഹാം വിശ്വസിച്ചത് എന്ത്? ഉത്തരം: താൻ ബഹുജാതികൾക്ക് പിതാവാകും. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, അബ്രഹാമിന് ഏകദേശം നൂറ് വയസ്സുള്ളപ്പോൾ തൻ്റെയും തൻ്റെ ഭാര്യ സാറായുടെയും ശരീരത്തെക്കുറിച്ച് അവൻ എന്താണ് ഗ്രഹിച്ചത്? ഉത്തരം: തൻ്റെ ശരീരത്തിൻ്റെയും ഭാര്യയുടെ ഗർഭപാത്രത്തിൻ്റെയും നിർജീവത്വം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അബ്രഹാം അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടത് എന്തിൽ? ഉത്തരം: ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, അബ്രഹാമിന് നീതിയായി കണക്കിട്ടത് എന്തുകൊണ്ട്? ഉത്തരം: അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചതുകൊണ്ട്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, അബ്രഹാമിന് നീതി കണക്കിട്ടത് ആരെയും കൂടി വിചാരിച്ചു? ഉത്തരം: നമ്മെ വിചാരിച്ചും കൂടെ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, യേശുവിനെ മരണത്തിന് ഏൽപ്പിച്ചത് എന്തിന്? ഉത്തരം: നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, യേശു കർത്താവിനെ ഉയർപ്പിച്ചത് എന്തിന്? ഉത്തരം: നമ്മുടെ നീതീകരണത്തിനായി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, നമുക്ക് നീതി കണക്കിട്ടത് എപ്രകാരം? ഉത്തരം: നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്നത് കൊണ്ട്.